ഒന്നാമത് എൻ്റെ മോൾ ഇത്ര വർഷമായി കണ്ടിട്ട്, അപ്പോൾ എൻ്റെ മോൾക്ക് അപ്പയെ കാണുകയും കൂടെ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് തമ്മനത്ത് ഞാൻ പാലാരിവട്ട സ്റ്റേഷനിൽ പോയിട്ട്, സാർ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇന്നടുത്ത് താമസിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മോൾ അവിടെ പോകണം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം സാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പരാതി കൊടുത്തിട്ടാണ് തമ്മനത്തേക്ക് പോകണത്.
Hi, welcome back to my channel. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ടും ചർച്ച ചെയ്യുന്നതെന്ന് വെച്ചാൽ തനൂജ അതുപോലെ ജിനു അവരുടെ ഫാമിലി ഇഷ്യൂസാണ്. അപ്പോൾ ആ ഫാമിലി ഇഷ്യൂ വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ തനൂജയുടെ മകള്, 11 വയസ്സുള്ള തനൂജയുടെ മകള് സ്വന്തം അപ്പയെ ഫോൺ വിളിച്ചു. വർഷങ്ങൾക്ക് ശേഷം അപ്പയെ ഫോൺ വിളിച്ചു. ആ ഒരു ഫോൺ കോള് തനൂജ കണ്ടുപിടിച്ചു. അത് കോൾ റെക്കോർഡിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഫോണിൽ നിന്ന് അത് കണ്ടു കിട്ടിയതിനെ തുടർന്ന് വല്ലാതെ അങ്ങ് രോക്ഷം പൂണ്ടിട്ട് മകളെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്ന് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ തനൂജ തന്നെ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഈ തനൂജ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അധികം പേർക്കും അറിയാം തനൂജയെ. കുറച്ച് വർഷം മുന്നേ തന്നെ അവരുടെ ഭർത്താവ് ഇട്ടേച്ച് പോയിട്ടുണ്ട്. വേറൊരു പെണ്ണുമൊത്തിട്ട് വേറൊരു ഭർത്താവും കുട്ടികളുമുള്ള പെണ്ണിനെ കൂട്ടി അവര് വേറെ സ്വസ്ഥമായിട്ടൊരു ജീവിതം ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഭാര്യയും മകളും ഉള്ള ടൈമിൽ തന്നെ കാമുകിയുമായിട്ട് ഒളിച്ചോടി. പിന്നീട് ആ ഒരു കാമുകനെയും കാമുകിയെയും കിട്ടാൻ വേണ്ടിയിട്ട് ഈ തനൂജ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ തനൂജ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു ടോപ്പിക്ക് മെയിനായിട്ട് കണ്ടന്റായിട്ട് എടുത്തിടാൻ വേണ്ടി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തനൂജയെ കുറേ പേര് കുറ്റപ്പെടുത്തിയിട്ട് ഒരുപാട് വാക്കുകൾ പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ മകളെ അടിച്ചതിനെ തുടർന്നിട്ടും പല കമന്റിലും ഈ തനുജയെ വല്ലാതെ അങ്ങ് രോക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തോന്നറിയില്ല, ഇപ്പൊ ഇവരുടെ ഈ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടു. അതുപോലെ തന്നെ തനുജയുടെ മകള് അച്ഛനെ വിളിച്ച ടൈമിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടപ്പം കുറച്ച് കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ വന്നു. അപ്പൊ അതെന്തായാലും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് വിചാരിച്ചു. എന്നാലും നമുക്ക് തനുജയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അറിയാം.
മോളുടെ അപ്പയാണ് തുടക്കം.
ആ.
പുള്ളി ഞങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ 5-ാമത്തെ വർഷമാണ്.
ഓക്കെ.
ആൾക്ക് വേറൊരാളുടെ വൈഫായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ വീട്ടിൽ കണ്ടുപിടിക്കുന്നു.
ആ. ഉം.
ഏറ്റവും അവസാന ഘട്ടമായപ്പോഴാണ് ഞാനിതെല്ലാം കാണുന്നത്.
ഉം.
കണ്ടുപിടിച്ച് ചോദിച്ചപ്പം പുള്ളിക്ക് പുള്ളിക്കാരില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഉം.
മാക്സിമം ഞാൻ നോക്കി ഞങ്ങളെ വിട്ടിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ എനിക്ക് പുള്ളി മാത്രമേ ഉള്ളൂ, എനിക്ക് മോൾക്കും പുള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ പുള്ളി അവിടുന്ന് കുറേ ആദ്യം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി വീട്ടിൽ മദ്യപിച്ച് വന്ന്.
ഉം.
അതുവരെ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ വഴക്കും പിണക്കൊക്കെ ഉണ്ടെങ്കിലും നല്ലതായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
എല്ലാ ഫാമിലിയിലും ഉണ്ടാവില്ല വഴക്കും പിണക്കൊക്കെ, അതുപോലെ ഞങ്ങളുടെ ഫാമിലിയിലുണ്ടായിരുന്നു. അതും മദ്യപാനം അങ്ങനെയുള്ള കാരണം കൊണ്ട്, അല്ലാതെ വേറൊരു പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു. അതേ ചൊല്ലിയുള്ള വഴക്കും പിണക്കം അല്ലാതെ ഇത്രയും പ്രശ്നങ്ങളായത് ആ ഒരു ലേഡി ഇയാളുടെ ലൈഫിലോട്ട് വന്നപ്പോഴാണ്. അത് ഞാൻ ലാസ്റ്റ് ഘട്ടമായപ്പം കണ്ടുപിടിച്ച് മാക്സിമം ഞങ്ങളെ വിട്ടിട്ട് പോകാതിരിക്കാൻ വേണ്ടി കുറേ ഞാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ലാസ്റ്റ് ഘട്ടമായപ്പം പുള്ളി ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടി പോവുക ചെയ്തത്.
ഉം.
ആ ഒളിച്ചോടി പോയ ടൈമിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. പുള്ളി ഒന്ന് കണ്ടുപിടിച്ച് തരാനോ എവിടെയാണുള്ളതെന്ന് പറഞ്ഞു തരാനോ ഒരു സുഹൃത്തുക്കളോ ആരുമില്ലായിരുന്നു.
ഉം.
പിന്നെ ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വേറൊരു ആർട്ടിസ്റ്റ് മുഖേന, എനിക്ക് ആളുടെ പേര് പറയാൻ താല്പര്യമില്ല, ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞപ്പം അന്നൊന്നും എനിക്ക് നിയമത്തിൻ്റെ വഴി പോകാൻ ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അന്നത്തെ ആ അവസ്ഥ എൻ്റെ മോൾക്ക് മാത്രമേ അറിയുള്ളൂ. എന്ന് വെച്ചാൽ ജീവിക്കണോ മരിക്കണോ എന്ന എല്ലാ ഒരിതായിട്ട് ഞാനൊരു ശരിക്കും മെൻ്റൽ പോലെ ആയില്ലെന്നുള്ളൂ, അതിൽ വരെ എത്തിയായിരുന്നു. പക്ഷെ എൻ്റെ അന്നും ഇന്നും എൻ്റെ മോള് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കൂട്ടായിട്ട്. പിന്നെ അറിയാത്ത കുറേ ആളുകൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ കണ്ട് വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട സിറ്റുവേഷൻ എത്തി, വാടക കൊടുക്കാതെ. അങ്ങനെയൊക്കെ കുറേ അന്യരായ മനുഷ്യരെ ഞങ്ങളെ സഹായിച്ചു. പിന്നെ ലാസ്റ്റ് ഈ പുള്ളിയുടെ അഡ്രസ്സ് കണ്ടുപിടിച്ചിട്ട് ഞാനും എൻ്റെ മോളും കൂടെ അവിടെ ചെല്ലുക ചെയ്യും. അവിടെ ചെന്നിറങ്ങിയപ്പോഴുള്ള സീനുകളാണ് ബാക്കി മൊത്തം നിങ്ങൾ ആ ഒരു ഉള്ള ചാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസ്. അവിടെ ചെല്ലുന്ന ചെന്നപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു പ്രതികരണമല്ല അവിടെ നിന്നുണ്ടായത്. പിന്നെ ആ ലേഡി പറയിപ്പിച്ചു, നിങ്ങളെ കുഞ്ഞല്ല, അയാളെൻ്റെ മോളെ മുഖത്ത് നോക്കി പറയണു, നിങ്ങളെ കുഞ്ഞല്ല, DNA ചെയ്യണമെന്ന്. അങ്ങനെയാണ് നമ്മുടെ തുടക്കം ഉണ്ടായത്,
അത് അവിടെ നിന്നാണ് പിന്നെ ഈ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവിടുന്ന് പുള്ളി പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്നിലും വന്നിട്ടൊരു ആക്റ്റീവ് ആയിരുന്നില്ല. എന്ന് വെച്ചാൽ ആരോടുക്കും ഒരു മറുപടിയും പറയാനില്ലായിരുന്നു പുള്ളിക്ക്. പിന്നെ എന്നെ കുറേ ചാനലിലൊക്കെ ഇൻ്റർവ്യൂ വിളിച്ചപ്പം നടന്ന കാര്യങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, അല്ലാതെ അതിന് അന്നും ഇന്നും ഒരു കള്ളം ചേർത്തിട്ടില്ല. പക്ഷേ അവരിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ന്യായ ഭാഗത്ത് സത്യമുണ്ട്, ആ കള്ളം ചെയ്തത് സത്യമാക്കി തെളിയിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൻ്റെ ഭാഗമല്ല എന്നും ജയിക്കുള്ളൂ.
അപ്പൊ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് പറയുന്നത് മൂന്നാമതൊരാൾ കടന്നു വന്നു. പൊതുവേ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു ഫാമിലി ലൈഫിൽ മൂന്നാമതൊരാൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ജീവിതം പോയി. പിന്നെ ജീവിതത്തിലൊന്ന് നല്ല നിലക്കൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെയധികം ടൈം എടുക്കും. ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധത്തിൽ ജീവിതം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പൊ തനുജയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതില് ഇവർ ഈ 5 വർഷത്തോളം ഈ ഭർത്താവുമായിട്ട് വിട്ട് കഴിയുക. അപ്പം ഭർത്താവിനെ വിട്ട് കഴിഞ്ഞിട്ടും ഈ തനുജയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം പോയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാവില്ല. കാരണം ഭർത്താവുമൊത്തുള്ള പഴയ കാല ഓർമ്മകള് ഇപ്പോഴും ഈ തനുജയെ വേട്ടയാടുന്നുള്ളതിന് തെളിവാണ് ഈ ഇന്റർവ്യൂവിൽ തനുജ പറയുന്ന വാക്കുകൾ.
ആരും പറയുന്നുണ്ട് എന്നോട്, മറക്ക് Thanu, മറന്നുകള, എന്തിനാ നീ എൻ്റെ പുറകെ പോകണം, നിന്നെ വേണ്ടാതെ പോയതല്ലേ, നീ മറക്ക്. പക്ഷേ പുറത്തിരുന്ന് കാണുന്ന ആൾക്കാർക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ് മറക്കാൻ. എനിക്ക് അയാൾ, ഞാനല്ല അയാളെ ഉപേക്ഷിച്ച് പോയത്, ഞങ്ങളെയാണ് അയാൾ ഉപേക്ഷിച്ച് പോയത്. അയാൾ ഞങ്ങളെ മറന്നിട്ടാണല്ലോ പോയത്. പക്ഷേ എനിക്കും എൻ്റെ മോൾക്ക് ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ കൂടെ ജീവിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷം തന്നിട്ടുണ്ട്. ഉള്ള പോലെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ കുറേ നല്ല നിമിഷങ്ങളുണ്ട്. എനിക്കതൊന്നും ഈ 9 വർഷം കൊണ്ട് കൂടെ ജീവിച്ച ആൾ പോയിച്ചിട്ട് അയാളെ മറക്കാനോ വെറുക്കാനോ എല്ലാം മറക്കാനോ
അപ്പൊ അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് മൊത്തിട്ട് നല്ല സന്തോഷത്തോടുകൂടി അവർ ജീവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചേക്കുന്നത്. കുട്ടിക്ക് ഇപ്പൊ 11 വയസ്സെന്ന് പറയുന്നത്. അപ്പൊ 6 വയസ്സിൽ, കുട്ടിയുടെ 6-ാം വയസ്സിൽ കുട്ടിയെ ഇട്ടേച്ച് ആ കുട്ടിയുടെ അപ്പം പോയി. പക്ഷെ ആ കുട്ടിക്ക് അപ്പനോടുള്ള സ്നേഹം ആ ഒരു 6 വയസ്സിൽ എന്താ കഴിഞ്ഞതെന്നുള്ളത് വേണമെങ്കിൽ കുട്ടിക്ക് അത് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് ഒന്നും റിയലൈസ് ചെയ്യാനുള്ളൊരു പക്വതയൊന്നും ആ കുട്ടിക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ഇപ്പൊ അപ്പനെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ അപ്പനെ വിളിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പൊ ഈ ഇന്റർവ്യൂ വരെ എത്തി നിൽക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു പ്രശ്നത്തിന്റെ കുറച്ച് പോർഷൻസും കൂടെ ഒന്ന് കാണാം.
ഇല്ലടി, വായിക്കടി നീ. വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്ക്. ഇല്ലടി, വായിക്കടി നീ.
ഇവള് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ അതെ. ഹലോ.
ഹലോ.
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖ സുഖ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായി ഒന്ന് മാറി നിൽക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
ദൈവമേ,
മോ പറഞ്ഞോ.
അപ്പായി സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ ഇത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ.
ആ.
ശരി, അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ ഇപ്പഴല്ല ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോൻ ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം അപ്പൊ എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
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 സത്യം പറയാൻ ചെണ്ടല്ലോ, എന്റെ കുഞ്ഞെന്നെ ശരിക്കും കൂടെ നിന്നിട്ട് വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലെ
ഈ ഒരു ഫോണ് മോള് അപ്പനെ വിളിച്ചതിനെ തുടർന്നിട്ട് തനുജ കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടിയെ വല്ലാതങ്ങ് വഴക്ക് പറയുന്നുണ്ട്, കുട്ടിയെ പിച്ചുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ പരാമർശിച്ചുകൊണ്ടാണ് പല ആളുകളും അവരെ എടുത്തിട്ട് കൊടയുന്നത്, കുട്ടിയെ അങ്ങനെ ചെയ്തതിന്. ഓക്കെ, ഇവർ പരസ്പരം തെറ്റിപ്പിരിഞ്ഞിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. അതിന്റെ ഫ്രസ്ട്രേഷൻ നന്നായിട്ടുണ്ട് ഇവർക്ക്. പ്രത്യേകിച്ച് ആ ഭർത്താവിനെ മറക്കാനോ ഒന്നും ഇവർക്ക് കഴിയുന്നുമില്ല. അതിൻ്റെ ഒക്കെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ അവർ ഈ ഒരു വീഡിയോ, നമ്മൾക്ക് ഈ ഒരു ലേഡിയുടെ വീഡിയോ കാണുന്ന ടൈം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ആ കുട്ടിയോട് ഇപ്പൊ ചെയ്തത് ആ ഒരു പരാക്രമം എന്ന് പറയുന്നത് എനിക്കൊരിക്കലും അവരെ അതിലൊരു തെറ്റ് പറയാൻ തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. നന്നായിട്ട് സ്നേഹിച്ചൊരു ഭർത്താവ് അവരെ ഇട്ടേച്ച് വേറൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കുക, അതും ലീഗലായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ലീഗലായിട്ടുള്ളൊരു ഭാര്യ ഞാനാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ മകൾക്കൊരു ചെലവോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം കൊടുക്കുന്നില്ല. എൻ്റെ മകളുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഇപ്പൊ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മകൾ ഓരോ ചോദ്യം നല്ല എന്താ പറയാനൊരു കുഞ്ഞിന്റെ ആ സംസാരം ഉണ്ടല്ലോ, 11 വയസ്സുള്ള കുട്ടിയെന്ന് തോന്നുന്നു, ചെറിയൊരു 5 or 6 വയസ്സുള്ള കുട്ടി പറയുന്ന പോലെയാണ് ആ കുട്ടി പറയുന്നത്. നല്ല പക്വതയോടെയാണ് സംസാരിക്കുന്നത്. കാരണം വേറൊരു പെണ്ണുമായിട്ട് കഴിയുന്ന അച്ഛനോട് ആന്റി അവിടെ ഉണ്ടോന്ന് മാറി നിൽക്കുമെന്നൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ആ കുട്ടിയുടെ പക്വത, നന്നായിട്ട് പക്വത ഉണ്ട് ആ കുട്ടിക്ക്.
എന്നാലും ആ സംസാരിക്കുമ്പോൾ വലിയ ആരോടോ ഒരു സംസാരിക്കുന്ന രീതിക്കാണ് അച്ഛൻ സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തന്നെ പറയാൻ വേണ്ടി തോന്നുന്നത്. കാരണം ഒരു സ്നേഹത്തോടു കൂടി അദ്ദേഹം സംസാരിച്ചത് എനിക്ക് ഈ ഒരു വോയിസിൽ കേൾക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ഇരുന്ന് പറയുന്നുണ്ട് വേറൊരു വീഡിയോയിൽ, ഈ കുട്ടിയെ അമ്മ തല്ലുന്നതൊക്കെ കണ്ടിട്ട് ആ തല്ലുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ Thanu പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, തനുജ അദ്ദേഹത്തെയും തേടിപ്പോയ ആ ഒരു ടൈമിലെടുത്ത വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പായി മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞു, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എൻ്റെ കുഞ്ഞിൽ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്. അപ്പം ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്രയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയന്റെ
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിയിരിപ്പോ
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി?
എന്റെ വീട്ടിൽ
വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ തൊട്ട് അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നില്ലേ ലക്ഷ്യം? ഇവിടെ നിങ്ങൾ കളിപ്പിക്കാൻ തന്നെയായിരുന്നില്ലേ എനിക്ക് ലക്ഷ്യം? നിങ്ങൾ എന്തിനാ
ഒന്നും നോക്കത്തില്ല. ഇവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നാൽ ഞാൻ
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേണം നീ വിളിച്ചിട്ട്.
ഞാനിപ്പോ ഇവിടെ പേര് പറഞ്ഞപ്പോ എന്നോട് ഒന്ന് ഇറങ്ങി പോടിന്നല്ലേ പറഞ്ഞേ? എന്നെ കൊണ്ടേ കൊടുക്ക.
പിന്നെ
സ്വന്തം ഭാര്യയെയും മകളെയും ഉപേക്ഷിച്ചിട്ട് വന്ന ഭർത്താവിനെ നേരി കണ്ടിട്ട് ആ ഭാര്യക്ക് ആ ഒരു ദേഷ്യം സങ്കടവും ഒന്നും നിയന്ത്രിക്കാനാവുന്നില്ല. ആ ഒരു നിയന്ത്രിക്കാനാവാത്തൊരവസ്ഥ തന്നെ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയ അവസ്ഥ തന്നെയാണ്. ഇതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓരോരോ ആൾക്കാരുടെയും ജീവിതത്തിൽ വന്നാലേ അറിയുള്ളൂ. പക്ഷെ ഒരിക്കലും ഇതുപോലുള്ള അവസ്ഥയൊന്നും ആർക്കും വരരുത്. ഇത് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നത് കൊണ്ടാണ് ഞാൻ തനുജക്ക് സപ്പോർട്ടായിട്ട് പറയുന്നത്. കാരണം ഇതുപോലെ അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണായാലും മുഖം നോക്കി കരണക്കുറ്റി അടിച്ചങ്ങ് പൊട്ടിക്കും. സത്യമാണ്, അത് തന്നെയാ ചെയ്യുള്ളൂ. സോഫ്റ്റായിട്ട് ഒരിക്കലും പെരുമാറില്ല. നിങ്ങൾ എൻ്റെ കൂടെ വരുന്ന കരഞ്ഞ് കാല് പിടിക്കുകയും ചെയ്യില്ല. നമ്മുടെ ദേഷ്യം ഫസ്റ്റ് നമ്മൾ പോയി തീർത്തിരിക്കും, അതിനുശേഷം മാത്രമേ സംസാരം ഉണ്ടാവുള്ളൂ. ആ ഒരു വീട്ടിൽ വെച്ച് തന്നെ തനൂജയ്ക്കും നല്ല രീതിയിൽ തന്നെ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്, തിരിച്ച് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊന്നും അവർ കാണിക്കുന്നില്ലല്ലോ. ഇതിൽ തനൂജ ചെയ്തതിനോട് 100% എനിക്ക് യോജിക്കാനേ തോന്നുന്നുള്ളൂ. ഇനി പറഞ്ഞതിൽ ആർക്കെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല.
കാരണം ഇതുപോലുള്ള അവസ്ഥ ഒരു പെണ്ണിനും വരരുത്. ഇപ്പൊ ഇവര് ഫസ്റ്റ് ഇരുന്നിട്ട് അവർ പറയുന്നുണ്ട്, എൻ്റെ മകളോട് സംസാരിക്കുന്ന അതെനിക്കൊരു പണിയാന്ന് അറിയുന്നുണ്ടെന്ന്. എന്ത് പണി? സ്വന്തം മകൾ സ്നേഹത്തോടെ സംസാരിക്കും, അതിന് എന്ത് പണിയും ആയിക്കോട്ടെ. ഭൂലോകം അങ്ങ് അടിമറിഞ്ഞൊന്നും പോകില്ലല്ലോ നല്ല രീതിയിൽ സ്നേഹത്തോടെ സംസാരിച്ചാല്. മകള് എത്ര സോഫ്റ്റ് ആയിട്ടാ പറയുന്നത്. തന്റെ അപ്പനോടുള്ള ആ ഒരു സ്നേഹം ആ സംസാരത്തിലുണ്ട്. പക്ഷെ അപ്പന്റെ സംസാരം, ആ മകള് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഏതോ ഒരു വലിയ മുതിർന്ന കുട്ടിയോട് സംസാരിക്കുന്ന രീതിക്ക് ഒരിക്കലും ഒരു സ്നേഹം ആ ഒരു വോയിസിൽ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇനി എന്തൊക്കെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും സാധിക്കില്ല. വർഷങ്ങള് പിന്നിട്ടപ്പോ മകൾക്ക് അച്ഛനെ കാണാൻ ആ തോന്നലുണ്ടാവും, ആ തോട്ട് ഉണ്ടാവും. കാരണം മകൾക്ക് 6 വയസ്സുള്ളപ്പോഴായിരിക്കും നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ആ ടൈമിൽ മകൾക്കൊന്നും അറിയില്ല. ഇപ്പം സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ കുറേ അച്ഛനുമൊത്തൊക്കെ തൻ്റെ കൂട്ടുകാരുകളൊക്കെ നല്ല സന്തോഷത്തോടെ നിൽക്കുന്ന കാണുന്ന മോളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനുള്ള സ്നേഹം അവൾക്കിനി മുന്നോട്ട് പോകുന്തോറും കൂടി കൂടി വരും. പിന്നെ ഒരു പ്രായമെത്തും. ആ പ്രായം എത്തുമ്പോൾ മകള് റിയലൈസ് ചെയ്യും ഇതാണ് ജീവിതത്തിൽ സംഭവിച്ചെന്നുള്ളത്. ആ ടൈമിൽ നിങ്ങളെ മകള് വെറുക്കും, തീർച്ചയായും മകള് വെറുത്തിരിക്കും. ഇപ്പോൾ ഈ സ്നേഹമൊന്നും ആ ടൈമിൽ കാണാൻ ഇടയില്ല. കാരണം അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ലീഗലി അവരെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഒഴിവാക്കി പോകാൻ പറ്റില്ല, അതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. ആ മകൾക്ക് ചിലവും കാര്യങ്ങളും നിങ്ങൾ കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് സ്നേഹത്തോടെ ആ മകളെ നിർത്തിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. നിങ്ങൾക്ക് അമ്മയല്ലേ വേണ്ടാത്തത്, നിങ്ങളുടെ രക്തത്തിൽ പിറന്ന മകളല്ലേ, അവളെ അടുപ്പിച്ചൂടെ? അങ്ങനെ അടുപ്പിക്കുമ്പോൾ അവൾക്ക് ഇത്രയധികം വിഷമം ഉണ്ടാകില്ല. അവളെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്ന അമ്മയാണെന്ന് പല ഇന്റർവ്യൂസിലും തനുജ പറയുന്നുണ്ട്. അവരുടെ ജീവിതം കണ്ടാൽ തന്നെ അറിയാം മകൾക്ക് വേണ്ടി ജീവിക്കുന്നതാന്നുള്ളത്. പക്ഷെ ഇപ്പോ ആ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത്, മകളെ തല്ലാനൊക്കെ ഉണ്ട് ആ ഒരു ഫ്രസ്ട്രേഷൻ, അത് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കുന്നവർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറയാനാവുന്നില്ല. മക്കളിപ്പോ എന്തെങ്കിലും ചെറിയ കുരുത്തക്കേട് കണ്ടാൽ അടിക്കാത്ത ഒരു അമ്മമാരും ഇല്ല, ഒരു അച്ഛന്മാരും ഇല്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ ഇട്ടങ്ങ് അലക്കിയിട്ട് തന്നെ അങ്ങ് വെള്ളപൂശാന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭർത്താവിനെ അത്രയധികം സ്നേഹിക്കും ഭാര്യ. അപ്പൊ ആ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള താളപ്പിഴവ് എന്ന് പറയുന്നത് മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള ബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ പ്രശ്നമാണ് നിങ്ങളിപ്പോ വീഡിയോയിൽ കാണിച്ചു തന്നേക്കുന്നത്. അതിൽ നിങ്ങളെ അംഗീകരിക്കാൻ വേണ്ടി ആളുകളുണ്ടാവും, പക്ഷെ എന്നെപ്പോലുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാനും ഒരു സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നിങ്ങളെ കണ്ട സമയത്ത് തനൂജ ഇത് തന്നെ പ്രവർത്തിക്കുള്ളൂ. തനൂജ മാത്രമല്ല, ആ ഒരു അവസരത്തിൽ ഏതൊരു ആണിനെ കാണുന്ന ഭാര്യക്കും ഇതിനപ്പുറം പ്രവർത്തിച്ചിരിക്കും. അപ്പൊ അവരെ കുറ്റം പറയാൻ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ മകളെ നന്നായിട്ട് സ്നേഹിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾ നിങ്ങളെ വെറുക്കുന്ന ടൈമിൽ എൻ്റെ ഭാര്യ അവളെ എന്നെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞെടുത്ത് മോശമാക്കി ചിത്രീകരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉള്ള ആ മകളുടെ സ്നേഹം അതുപോലെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക.
ഇപ്പൊ 5 വർഷമായത്. ഇനിയും അങ്ങോട്ട് പോകുമ്പോൾ വയസ്സ് കൂടുതലനുസരിച്ചിട്ട് മകളുടെ സ്നേഹം വെറുപ്പിലേക്കാ വരിക. ആ ഒരു അവസ്ഥയിലേക്ക് ആ മകളെ കൊണ്ടെത്തിക്കില്ലേ? പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് ഉരുകുന്നത് മക്കളാണ്. അപ്പൊ ഈ മകളുടെ അവസ്ഥ കാണുമ്പോൾ വളരെയധികം ദയനീയമായി തോന്നുന്നു. നിങ്ങളുടെയൊക്കെ ഈ ഒരു പ്രശ്നത്തിനിടയിൽ വലഞ്ഞു പോകുന്നത് ഈ കുട്ടിയാണ്. അപ്പൊ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനെങ്കിലും ഒന്ന് ശ്രമിക്കുക.